അതേ മീൻ്റെ ഫോട്ടോ.
ഗൈസ്, അപ്പോൾ ഞങ്ങളിന്ന് നിൽക്കുന്നത് നമ്മുടെ
അരുൺ.
അരുൺ ബ്രോയുടെ ഹൗസിലാണ്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം അവിടെ നൈറ്റ് വന്നതാണ്. അപ്പോൾ ഇവിടെ വന്ന പാട് നമുക്ക് സ്റ്റേയും കാര്യങ്ങളൊക്കെ തന്നു. ഭയങ്കര സപ്പോർട്ടും കാര്യങ്ങളും. ആൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ആളൊന്നുമല്ല. ആൾ ആരെങ്കിലുമൊക്കെ പരിചയം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ഇടണം, ഞാൻ എടുത്തു പറയുന്നില്ല.
ഒരു വെറൈറ്റി.
അപ്പോൾ ഇതാണ് ആളുടെ കൊച്ചു സെറ്റപ്പും കാര്യങ്ങളൊക്കെ, അവിടെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ മനസ്സിലാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഗൈസ്, ഒരു അടിപൊളി ഒരു സാധനം നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. അതിൻ്റെ പേര് മൗത്ത് ഹാർപ്പ്. അടുത്ത് കാണിച്ചു കൊടുക്കുക കുറച്ചുകൂടെ, കണ്ടോ? ഇതിനി ഓപ്പൺ ആക്കി കാണിച്ചു തരാം.
കയ്യിൽ തട്ടില്ലല്ലേ? ഇതാണ് ആ ഒരു സാധനം. ഇത് ഇതൂടെ വായിൻ്റെ കൂടെ വെച്ചിട്ട് സൗണ്ട് എടുക്കും. ആ
ഇത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ലോക്കലേ ഇങ്ങനെ വെച്ചിട്ട് അത് തൊട്ട് കാണിച്ചു കൊടുക്കുക. ആ, ഇതിങ്ങനെ
ഇത് കാണിച്ചു ഞാൻ പറഞ്ഞുതരാം. ആ ചേട്ടൻ്റെ അമ്മ കൊടുക്ക്. ആ ആധുനിക
കുഴപ്പമില്ല. ആധുനിക കാലത്ത് ഉപയോഗിച്ച് രാജാക്കന്മാർ വരെ ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു ടൂളാണിത്. അപ്പോൾ ഇത് അറിയാവുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ഇടണം. ഇതാണ് അതിൻ്റെ ബോക്സ്.
ഒരു നല്ലൊരു ഭംഗി.
പലതരത്തിലുള്ള ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ബോക്സ് കാണുന്നത് കണ്ടോ, നല്ല ഭംഗിയല്ലേ?
ഇത് വളർത്തു മത്സ്യത്തിൽപ്പെടുന്നതാണ്.
അതേ മീൻ്റെ ഫോട്ടോ,
എന്നാൽ അച്ഛൻ നമ്മുടെ ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ മീനാണ് നമ്മൾ കഴിച്ചത്.
മീൻ്റെ ഫോട്ടോ.
എരിവൊക്കെ നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്.
എന്താ ഇതിനങ്ങോട്ട് പറയുന്നത് സൗത്തിൽ?
നല്ല
ഇതിന് മീൻ തീരെ ഇഷ്ടമല്ല. കാര്യം എന്താണെന്നറിയോ? വീട്ടിൽ ഡെയിലി മീനാ.
ഇതാണ് കളാഞ്ചി. കളാഞ്ചി.
കളാഞ്ചി. ഇതിന് വേറെ മറ്റേ ഇംഗ്ലീഷിൽ വല്ല പേര് വല്ലതും ഉണ്ടോ?
ബറാമുണ്ടി.
ബറാമുണ്ടി എന്ന് പറയുന്ന മീനാണ് നമ്മൾ ഇപ്പം കഴിച്ചത്.
ഇത് പുഴയത്തെ മീനല്ലേ?
അടിപൊളിയാണ്.
പുഴയിലും വളർത്തൊക്കെ കാണാം, ഇങ്ങനെ കാണിക്കുന്നില്ല.
നമ്മൾ കടലിലത്തെ മീൻ മാത്രമേ കണ്ടുള്ളൂ.
കണ്ടൽക്കാടിൻ്റെ നേരെ തൊട്ടപ്പുറത്ത് കാണുന്നത് നമ്മുടെ വൈലപ്ര പാർക്ക്. അടിപൊളിയാട്ടോ, രക്ഷയില്ലാത്ത ആംബിയൻസാണ്. ഗൈസ്, ഈ കാണുന്നതാണ് നമ്മൾ 2 ദിവസം സ്റ്റേ ചെയ്ത വീട്. കണ്ടോ, മൊത്തം സൈഡിൽ കാര്യങ്ങൾ, പൂവ്, ചെടികൾ ഫുള്ള്. ഇതാണ് നമ്മുടെ അച്ഛൻ്റെ പേര് പറഞ്ഞാൽ ദിനേശൻ.
ദിനേശൻ.
അച്ഛൻ സൂപ്പറാട്ടോ. നമ്മുടെ വണ്ടിയൊക്കെ ഇവിടെ വെച്ച് കണ്ടോ, മൊത്തം മരങ്ങളാണ്, ചെറിയ ചെറിയ പൂക്കൾ. ഇവിടെ ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ
ഇവിടെ വരുന്ന ആൾക്കാർക്ക് ഇവിടെ സ്റ്റേ അടിക്കാം.
അപ്പോൾ ഇതുപോലെ രാത്രിയൊക്കെ വന്നു കഴിഞ്ഞാൽ കൈ തട്ടി കളയത്തില്ല.
ഞങ്ങളെ പോലെ വരുന്ന ആൾക്കാർ.
അങ്ങനെ ഒരു വീട് നമുക്ക് കിട്ടിയതാണ്. നല്ല ഭംഗിയാണ്. നേരെ ആ കാണുന്നത് നമ്മുടെ പൂജാമുറി. വാതിൽ തുറന്നാൽ തന്നെ കണ്ടോ ചെടികളും കാര്യങ്ങളും മൊത്തം അടിപൊളിയാട്ടോ. കണ്ടോ, ഇവിടെ ഭക്ഷണം കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ലൈസൻസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. താമസിയാതെ ഇവിടെ ഒരു അടിപൊളി ഒരു കടയും ഷോപ്പൊക്കെ വരും. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് എന്തായാലും ഇവിടെ വന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാനുണ്ട്. കുറേ ഇതിവിടെ ഒന്നും കാണാൻ പറ്റത്തില്ല. ഇതിനെ കാണണമെങ്കിൽ നമുക്ക് കാശ്മീരോ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പോകണം.
നിങ്ങക്ക് പേടിയുണ്ടോടാ? ഒന്ന് വാടങ്ങളെ.
അവന് സ്റ്റിക്ക് കണ്ടിട്ട് ചെറിയൊരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, ഇവിടെ മൊത്തം കപ്പ കൃഷി.
നീ പറഞ്ഞാ മതി. ഇവിടെ ആൾക്കാർ ഇനി റൈഡർമാര്,
ഇതിൻ്റെ നോക്കി
ഇവിടെ ഇനി വരുന്ന യാത്രക്കാരും റൈഡേഴ്സ് എല്ലാം ഇവിടെ വന്ന് ഇവിടെ സ്റ്റേ അടിക്കാം.
ഇവിടെ വരുന്നവർ ഹാപ്പിയായിട്ട് ഇവിടെ സ്റ്റേ ഒക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ ഇവിടെ ഉള്ള സാധനങ്ങളാരും കേടൊന്നും വരുത്തില്ല. കാരണം അത്രയേറെ നമുക്ക് കാണാനുണ്ട്. എപ്പോഴും നമ്മൾ കണ്ടാസ്വദിക്കുക, പറിച്ചാസ്വദിച്ച് അത് നശിപ്പിച്ച് ആസ്വദിക്കില്ലേ.
അതാ നോക്കിയാ അവനെ കൊണ്ടല്ലേ പറയുന്നത്.
കാരണം എപ്പോഴും അടിപൊളിയായിരിക്കും കേട്ടോ. ഇനി നേരെ അപ്പുറത്ത് കാണുന്നത് ഉഴുതു മറിച്ചിട്ടേക്കുന്നത്. അവിടെ ഇനി താമസിയാതെ കൃഷിയും കാര്യങ്ങളൊക്കെ തുടങ്ങാനുള്ള സെറ്റപ്പാണ്. ഗൈസ്, ഞങ്ങളങ്ങനെ യാത്രയൊക്കെ പറഞ്ഞ് നമ്മുടെ ട്രാവല് മുന്നോട്ട് തുടരുകയാണ്. അവിടെ കണ്ടൽക്കാട് കണ്ടോ, അത് നേരെ അപ്പുറത്ത് നമ്മുടെ വൈലപ്ര പാർക്ക്.
ഭയങ്കര സ്നേഹമല്ലേ അമ്മയ്ക്കും അച്ഛനുമൊക്കെ. പിള്ളേരാണെങ്കിൽ അടിപൊളി. ഇങ്ങനെയുള്ളിടത്തൊക്കെ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സത്യം പറഞ്ഞാൽ ഭയങ്കര സമാധാനം, അതുപോലൊരു ഭയങ്കര ഒരു സന്തോഷമൊക്കെ കേട്ടോ ഗൈസ്. കാരണം നമ്മൾ രാത്രി വന്ന് എത്തിപ്പെട്ടിട്ട് നമുക്ക് 2 ദിവസത്തെ ഫുഡും കാര്യങ്ങളൊക്കെ തന്ന് ഭയങ്കര സ്നേഹമായിട്ട് നമ്മുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് കാണിച്ചു തന്ന് ഒരു പ്രത്യേക ഒരു അനുഭവം തന്നെയാണ് കേട്ടോ ഇതൊക്കെ ഗൈസ്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണം. കാരണം അത്രയ്ക്ക് നമുക്ക് ഉള്ളിലൊരു സന്തോഷം തരുന്നൊരു കാര്യമാണ് കേട്ടോ. ഗൈസ് അതുണ്ടോ, അത് നമ്മുടെ വൈലപ്ര.
അവിടെ നടക്കണേ, അവിടെ എത്തുമ്പോ നടക്കാ.
അവിടെ ഒരാൾ നടന്ന് വലയിടാൻ തോന്നുന്നു.
കണ്ടോ?
അതുകൊണ്ടോ അങ്ങ് ദൂരെ ആ കാണുന്നത് നമ്മുടെ വൈലപ്ര പാർക്കിൻ്റെ വ്യൂ. ഇവിടെ ഇഷ്ടംപോലെ കുഞ്ഞു കുഞ്ഞു വീടുകളും നല്ല അടിപൊളി. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഭയങ്കര ഫ്രീ ആട്ടോ ഈ സ്ഥലം. ഓക്കെ, നമുക്കൊക്കെ ഇങ്ങനത്തെ ഒരു കാഴ്ചയൊക്കെ കാണണമെങ്കിൽ ഗായ്സ് ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയുന്നുള്ളൂ, വീട്ടിൽ വെറുതെ കുത്തിപ്പിടിച്ചിരിക്കുകയാണെങ്കിൽ പോലും നമ്മൾ കാണാത്ത സ്ഥലങ്ങളുണ്ടെങ്കിൽ അങ്ങ് വിട്ടോണോ, പോയി കണ്ടങ്ങ് ആസ്വദിച്ചാണോ, ഒന്നും നോക്കണ്ട.
നീന്തുമല
കയ്യിൽ 10 രൂപ ഉള്ളെങ്കിൽ ആ 10 രൂപ കൊണ്ട് ഇറങ്ങിക്കോണോ, ബാക്കിയൊക്കെ വരുന്നിടത്ത് വെച്ച്. കണ്ടോ എന്നാ രസമാണ് നോക്കിയേ, ഒരു രക്ഷയില്ലാത്തൊരു ആംബിയൻസ് ആട്ടോ. ഇവിടെയൊക്കെ വയലിലൊക്കെ തീറ്റയൊക്കെ ഇട്ടിട്ടുണ്ട്, അടുത്ത് കൃഷി ചെയ്യാനാ. അവിടേക്ക് ചെറിയൊരു വീടൊക്കെ. ഇവിടെ മീൻകുളമാട്ടോ, മീൻ കൃഷിയുണ്ട്. അടിപൊളി, ഒരു രക്ഷയില്ല. ഇങ്ങനെ കാണിച്ചു തരാം ഗൈസ്, നോക്കിക്കോ. ഈ കാണുന്നുണ്ടോ? ആ കാണുന്നതൊക്കെ തെങ്ങ്, അതിൻ്റെ ഇപ്പുറത്ത് നമ്മുടെ കണ്ടൽക്കാടുകൾ, ചെറിയ ചെറിയ തുരുത്തുകളാട്ടോ, ഒരു രക്ഷയില്ല.
കണ്ടൽ കാടുകൾ.
ആൾക്കാരുണ്ട് കേട്ടോ, ആൾക്കാരിങ്ങോട്ട് നീന്തി ആ വലയിടുക കേട്ടോ ഗൈസ്. ആ കാണുന്നുണ്ടോ? അതെ, അവിടെ അവർ വെള്ളത്തിലിറങ്ങി നിന്ന് മീനെ പിടിക്കുക, അതോ വലയിടുവാന്ന് തോന്നുന്നു.
നോക്കി ബോളുണ്ട്.
തലയിൽ വെയിലടിക്കാതിരിക്കാൻ മറ്റേ നമ്മുടെ ചാക്കോ അതുപോലത്തെ സാധനങ്ങളൊക്കെ തലയിലൊക്കെ വെച്ചിട്ടുണ്ട്. അവർ മീനെ പിടിക്കുക കേട്ടോ.
ചെളിയാണ് ചെളി.
സത്യം പറഞ്ഞാൽ നമ്മുടെ ആർമിക്കാരൊക്കെ വെള്ളത്തിൽ കൂടെ പോകില്ലേ, അതുപോലെ ഉണ്ട് കേട്ടോ. അത് നോക്കി, ആ കാണുന്നത് നമ്മുടെ വൈലപ്ര പാർക്ക്. നല്ല രസമുണ്ട് നോക്കി, ആ വെള്ളത്തിൽ കൂടെ അവരിങ്ങനെ നീന്തി. ഇതാണ് നമ്മുടെ ടെറസ്. ആ തുരുത്ത് നോക്കി, സെൻട്രലൊരു കുഞ്ഞു തുരുത്ത്.
ആ
ഒരാളവിടെ വലയിടുന്നു കണ്ടോ.
കണ്ടൽ കാടുകൾ.
സത്യം പറഞ്ഞാൽ നമ്മളുണ്ടല്ലോ ഈ ക്യാമറയായിട്ട് പോകുമ്പോഴേ നമുക്ക് പുതിയ പുതിയ കാണുന്ന സ്ഥലങ്ങളൊക്കെ നമുക്ക് എടുക്കാൻ തോന്നും. കാരണം അതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ എത്ര കണ്ടാലും തീരത്തില്ല. അതുകൊണ്ട് നമ്മൾ പിന്നെയും പിന്നെ നമ്മുടെ ഫോണും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മളത് ഷൂട്ട് ചെയ്യും. എനിക്ക് മാത്രമല്ല, എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് അവിടെ മണ്ണ് കൊണ്ട് കൂട്ടിയിട്ടുണ്ട്. കണ്ടോ ഗൈസ്, കണ്ടൽക്കാടുകൾ. ഇവിടെയൊക്കെ കവരൊക്കെ വരും കേട്ടോ. കവര് മഴക്കാലത്ത് നല്ല കവരുണ്ടാവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആരേലൊക്കെ കവരൊക്കെ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെയൊക്കെ പറഞ്ഞു അടിപൊളിയാണ്, ഒരു രക്ഷയില്ലാത്ത പ്ലേസും കാര്യങ്ങളൊക്കെ.